ഹലോ, അപ്പോൾ എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മൾ കുറേ നാളെ ഇതുപോലത്തെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എൻ്റെ ഒരു morning റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ ബബ്ലൂസ് ക്ലാസ്സിൽ പോകാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റൊട്ടീനൊക്കെ morning റൊട്ടീനൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. രാവിലെ എണീറ്റ് കുളിച്ചതേ ഞാൻ ആദ്യം തന്നെ ചെയ്യണത് വിളക്ക് വെക്കും കേട്ടോ. ബബ്ലൂസ് നല്ല ഉറക്കമാണ്, അവൻ എണീറ്റിട്ടില്ല. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്ത് വെക്കും. അതായത് അവനെ കുളിപ്പിക്കാൻ വെള്ളം ചൂടാക്കും, പിന്നെ അവന് കൊടുക്കാനായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ, അതായത് പാലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അവൻ എണീക്കുമ്പോൾ അത് കൊടുത്താൽ പോരെയെന്ന് വെച്ചിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റാക്കും കേട്ടോ. ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. തിങ്കളാഴ്ച അവനെ ക്ലാസ്സിൽ വിടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച അവന് ലീവ് ലീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൺഡേ ആയപ്പോൾ സൺഡേ മോർണിംഗിൽ ജസ്റ്റ് ഒന്ന് അവന് വീണു. ഇപ്പോൾ ബാക്ക് ഇച്ചിരി മുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ട് ദിവസം ലീവ് കൊടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച ഓക്കെ, ഇപ്പോൾ ഇന്നൊട്ട് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മടിയാണ് ആൾക്ക്. കാരണം അവരെ നമ്മൾ പ്ലേ സ്കൂളിലേക്ക് അങ്ങനെ വിട്ടിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ നല്ല മടിയാണ് പോകാനായിട്ട്. അതിൻ്റേതായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഞാൻ അവനെ എണീപ്പിച്ച് അവനൊക്കെ ഒന്ന് സെറ്റാക്കി പറഞ്ഞ് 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 സെറ്റാക്കി കൊണ്ടുവരണം. അപ്പം ദേ ഞാനാണെങ്കിൽ എനിക്ക് രാവിലെ തന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് വൊമിറ്റിങ്ങിൻ്റെ മെഡിസിൻ എടുത്താലേ അന്നത്തെ ഒരു ദിവസം സെറ്റാവുള്ളൂ. ബബ്ലൂസിൻ്റെ ടൈമിലും എനിക്ക് നല്ല ഛർദി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിലും എനിക്ക് നല്ല ഛർദി ഉണ്ട്. ഞാൻ അതിനുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ ഇന്നലെ തന്നെ ഇച്ചിരി ബദാം ഞാനിങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട്, അപ്പോൾ രാവിലെ എനിക്ക് ഈ ചടപടാ പണികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും കഴിക്കാനായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ പാലിൽ എനിക്ക് പ്രോട്ടീൻ പൗഡർ ഡോക്ടർ തന്നിട്ടുണ്ട് കലക്കി കുടിക്കാൻ പറഞ്ഞിട്ട്, വെയിറ്റ് കുറയുന്നുള്ള കാരണം. അപ്പോൾ അത് സെറ്റാ സെറ്റാക്കി കുടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ബബ്ലൂസിനെ ക്ലാസ്സിൽ കൊണ്ടാക്കണ വരെ എനിക്കിതിരി സമാധാനം കിട്ടും. ബബ്ലൂസ് അപ്പളേക്ക് എണീറ്റു കേട്ടോ. അപ്പോൾ അവനുള്ള ബൂസ്റ്റൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ അവനോട് ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഇനി ഇന്ന് അവിടെ ഒരുപാട് പിള്ളേരുണ്ട്, നല്ല സ്കൂളാണ്, ഒരുപാട് പ്ലേ ടൈം ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഞാനായാലും ഏട്ടനായാലും അമ്മയായാലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനാകെ ഗ്ലാസ് തുറന്നിട്ട്, അതായത് ജൂൺ അഞ്ചാം തീയതിയും ആറാം തീയതിയും നാല് ആ അങ്ങനെ രണ്ട് ദിവസം സത്യത്തിൽ ക്ലാസ്സിൽ പോയിട്ടുള്ളൂ. പിന്നെ ഇന്നൊട്ടാണ് അവൻ പോണത്. ഇന്നാണെങ്കിൽ അവൻ പന്ത്രണ്ടര വരെ ക്ലാസ് ഉണ്ട്. എട്ട് അമ്പതിന് അവിടെ നിന്ന് നമ്മൾ കൊണ്ടാക്കിയിട്ട് പന്ത്രണ്ടര വരെ അവന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പാലും ബദാമും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ അവൻ്റെ അതായത് ക്ലാസ്സിനെ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടീച്ചർ അപ്പപ്പോൾ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും. അപ്പോൾ ഇന്നവന് സ്ലൈറ്റും പെൻസിലും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഒരു അറുപത് രൂപ ഒരു എക്സ്ട്രാ വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കളർ പെൻസിൽ വാങ്ങുക, അതൊക്കെ ആ ടീച്ചർമാർ അവർ അവർ ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജസ് ഒക്കെ സെറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെന്താ ബബ്ലൂസിന് പിന്നെ ഈ ഒരു സ്റ്റിക്കർ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അവൻ്റെ പിഗ് ഫോട്ടോ അടക്കം വരുന്ന പേര് നെയിമൊക്കെ വരുന്ന ഒരു സ്റ്റിക്കർ നമുക്ക് കുറച്ച് ദിവസമായി കൈ കയ്യിൽ കിട്ടിയിട്ട് ഒട്ടിക്കാനായിട്ട് ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒട്ടിച്ച് അവൻ്റെ ബുക്സിലും ബാഗിലും ബാഗിലൊക്കെ നെയിം എഴുതി സ്ലിപ്പ് ഒട്ടിക്കണം. പിന്നെ അവൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ അവന് രാവിലത്തെ മോർണിംഗിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കൊടുക്കണത് ദോശയാണ്. അവന് ദോശ ഇഷ്ടമാണ്. ഇന്നാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പോകാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവൻ ഭക്ഷണമൊന്നും കഴിക്കാണ്ടാണ് ആൾ പോയത്. രാവിലെ പാല് മാത്രം കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ട, എന്നെ അമ്മ പഠിപ്പിച്ചാൽ മതി, അച്ഛൻ പഠിപ്പിച്ചാൽ മതി, ഞാൻ സ്കൂളിൽ പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗഡിമോൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി. രാവിലത്തെ അവിടെയാണെങ്കിൽ നോണൊന്നും അലൗഡല്ല, ബേക്കറി ഐറ്റംസ് അലൗഡല്ല. രാവിലെ ഇപ്പം എന്താണോ ഇഡ്ഡലി, ദോശ, പിന്നെന്താ ഉപ്പുമാവ്, അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, പലഹാരങ്ങൾ, അതാണ് അവിടെ അലൗഡ് ആക്കിയിട്ടുള്ളത്. വേറെ ഒന്നും തന്നെ ബേക്കറി ഐറ്റംസ് ഒന്നും തന്നെ അലൗഡല്ല കേട്ടോ. അപ്പോൾ ചെറിയ ടെൻഷനുണ്ട്. കാരണം ഇവൻ സത്യം പറയുകയാണെങ്കിൽ ഈ ബ്രെഡിൽ ക്രീമൊക്കെ തേച്ച് കഴിക്കണ ഒരാളാണ്, മാഗി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കണ ഒരാളാണ്. അതുകൊണ്ട് തന്നെ എന്താവും എന്തോന്നൊന്നും അറിയില്ല. എന്നാലും എല്ലാ എല്ലാ പിള്ളേരും ഇരുന്ന് കഴിക്കുമ്പോൾ ആ കൂട്ടത്തിലും അവനും കഴിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ നമ്മൾ കുറച്ച് കുറച്ച് ഇങ്ങനെ പൊടി ദോശകളുണ്ടല്ലോ അതിങ്ങനെ ആക്കി ഇച്ചിരി പഞ്ചസാരയൊക്കെ പാത്രത്തിലാക്കി സെറ്റ് ചെയ്ത് വിടാൻ കേട്ടോ ഇപ്പോൾ ചെയ്യണത്. അതിന് ഒരേ ദിവസം ഒരേ പലഹാരങ്ങൾ കൊടുത്തേക്ക്, അവന് ഇഷ്ടമുള്ളത് കൊടുത്തേക്ക്. അവന് ഈ നൂലപ്പം അങ്ങനെ ഇഡ്ഡലിയൊന്നും കഴിക്കില്ല കേട്ടോ. അവന് ഈ നൂലപ്പം അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തേക്കാം എന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ അവന് ടിഫിനും കാര്യങ്ങളൊക്കെ ദേ ഞാൻ ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു മോർണിംഗ് റൊട്ടീനാണ്. അവനെ ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ അവനെ തിരിച്ച് വരുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ അവന് വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ അവനാകെ സീനായിട്ടാണ് ഇരിക്കുന്നത്. ബാക്കിലിരുന്ന് കരയുന്നുണ്ട്. ഞാൻ എത്ര മറ്റേ എന്താ പറയുക പൗഡറൊക്കെ ഇട്ട് കൊടുത്തു, അതൊക്കെ ആൾ മാച്ചിട്ടൊക്കെ ഉണ്ട്, ചന്ദനമൊക്കെ മാച്ചിട്ടുണ്ട്, എനിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ നമ്മൾ അവൻ പറഞ്ഞു എന്നാൽ എന്നെ സൂപ്പർ ബൈക്കിലാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവന് നമ്മൾ സൂപ്പർ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ്, ഹെൽമെറ്റൊക്കെ വെച്ച്. അപ്പോൾ നല്ല ഹാപ്പിയാണ്. ഗ്ലാസ്സിലെത്തി ഗ്ലാസ്സിലെത്തിയപ്പോൾ ഒടുക്കത്തെ കരച്ചിലാണ് അവൻ. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞു പെട്ടെന്ന് തന്നെ പൊക്കോന്ന് പറഞ്ഞു, ഇനി പന്ത്രണ്ടരയ്ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ അവിടെ നിന്ന് ആക്കിയിട്ട് പോന്നു കേട്ടോ. പിന്നെ പന്ത്രണ്ടര വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാണ്ട് ഒരു പന്ത്രണ്ട് കാലം ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അമ്മയുടെ ഒരു ചുരിദാർ കൊടുക്കാണ്ടായിരുന്നു തയ്ക്കാനായിട്ട്. അത് കൊടുത്തിട്ട് നമ്മൾ നേരെ അവൻ്റെ ക്ലാസ്സിലേക്ക് എത്തിയിട്ട്, അപ്പോൾ ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ഓൾമോസ്റ്റ് അവർ ബാഗൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബ്ലൂസിന് വേഗം തന്നെ മണിയടിച്ച് വേഗം തന്നെ പോയി എടുത്തു. ആൾ ഞാൻ ചോദിച്ചു ടീച്ചർ എങ്ങനെയുണ്ട്, ബ്രഹ്മ എങ്ങനെയുണ്ട്? അപ്പോൾ കുഴപ്പമില്ല, ആൾ ആക്റ്റീവാണ്, കാണുമ്പോഴുള്ളൊരു ആവശ്യമില്ല. അപ്പോൾ ഇവൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, ദക്ഷാണത്.
ഇവിടെ അവിടെ അവിടെ.
നീ കരഞ്ഞാ?
ഇഷ്ടായ സ്കൂൾ ഇഷ്ടായ?
ആ, മൂക്കിനൊക്കെ ഒലിക്കണ്ടല്ലോ.
ദക്ഷ പോണ്.
ഏ
അപ്പൊ അവര്
ഉണ്ട്.
എന്തിട്ടാ ഇരിക്കാനാ?
വെച്ചിട്ട്.
എന്നിട്ട് ചിരിച്ചാ?
ചിരിച്ചെന്നിട്ട്
ഓക്കേ.
ഇവിടെ ഇവിടെ ഇവിടെ.
ഏ?
ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പന്ത്രണ്ടര വരെ ഇരുത്തണം. അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചർ ആക്റ്റീവാണ്, ഡ്രോയിങ്സ് ആയാലും ബാക്കി എല്ലാ കാര്യത്തിലും അവൻ സെറ്റാണെന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. എനിക്കാണെങ്കിൽ റംബൂട്ടാൻ കഴിക്കാൻ ഭയങ്കര കൊതിയിട്ടാണ്. അപ്പോൾ വരുന്ന സമയത്ത് റംബൂട്ടാൻ മേടിച്ചു. അപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ബോബ് വന്നിട്ടുണ്ട്, ചേട്ടൻ്റെ വല്യമ്മയും ഉണ്ണിയും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ബബ്ലൂസിന് ഭയങ്കര ഇഷ്ടമാണ് ചക്കര എന്ന് പറഞ്ഞിട്ട് വിളിക്കാറ്. ചക്കരേനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേർക്കും കിൻഡർ ജോയൊക്കെ മേടിച്ച് കൊടുത്ത് നമ്മളങ്ങനെ വീട്ടിൽ വന്ന് അവരുടെ കളിയും തമാശയൊക്കെയാണ് കേട്ടോ. ബബ്ലൂസിന് വന്നുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി അവൻ്റെ ടിഫിനും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ച് വലുത് ഒന്നും കഴിച്ചിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ വാശി പിടിച്ചിരിക്കുന്ന സമയം ഇതുകൊണ്ടായിരിക്കണം. അപ്പോൾ ഇതുപോലത്തെ ഒരു മോർണിംഗ് റൂട്ടീനൊക്കെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.